കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്താൻ അനുമതിയില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതി റദ്ദാക്കി ഹൈക്കോടതി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റദ്ദാക്കിക്കൊണ്ട് കോടതി പറയുന്നത്?
ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ്, ഏതാണ്ട് മൂന്ന് മൂന്ന് ദശാംശം ആറ് മീറ്റർ അകലെ മാത്രമാണ് നവകേരള സദസ്സിന് വേദി നിശ്ചയിച്ചത്. ഇക്കാര്യം ജില്ലാ കളക്ടറും ദേവസ്വം ബോർഡും അറിയിക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡ് നവകേരള സദസ്സിനായി അനുമതി നൽകിയ കാര്യം അതിന്റെ ഉത്തരവ് അതിന്റെ ഉത്തരവ് ചോദ്യം ചെയ്താണ് ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിച്ചതും. അപ്പോഴാണ് ഹൈക്കോടതി ഇന്ന് ഇതിന്റെ രൂപരേഖയടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിഗണിക്കുകയും വിശദമായ വാദം കേട്ടതിന് ശേഷം അതിലും വിശദമായ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തത്. ആ ഉത്തരവിലാണ് ദേവസ്വം ബോർഡിന്റെ അനുമതി നൽകിക്കൊണ്ടുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം റദ്ദാക്കുന്നുവെന്ന് ഹൈക്കോടതി അറിയിച്ചത്. ഹൈക്കോടതി ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിക്കാൻ കാരണം ഇത് ക്ഷേത്രത്തിന്റെ ആരാധനയെ ബാധിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനെ ബാധിക്കുന്ന മറ്റു ഒരു ഒരു കാര്യങ്ങളും ക്ഷേത്ര പരിസരത്ത് പാടില്ല എന്നാണ് ഹൈക്കോടതി ഈ ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇതിന് ആധാരമായ മറ്റ് ഹർജിക്കാർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാദവും അംഗീകരിച്ചാണ് ഹൈക്കോടതി ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് വിധി. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ജി ഗിരീഷ് എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഇത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഈ ഹർജി പരിഗണിക്കുകയും വിശദമായ വാദം വാദം കേട്ടതിന് ശേഷം ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തത്. നവകേരള സദസ്സ് ചക്കുവള്ളി പരമ പരബ്രഹ്മ ക്ഷേത്ര പരിസരത്ത് നടത്തണം എന്നായിരുന്നു അനുമതി. ഇതിന്റെ രണ്ടായിരത്തി പ ദേവസ്വം ബോർഡിന്റെ അനുമതി രണ്ടായിരത്തി പതിനെട്ടിലെ അടക്കം ഹൈക്കോടതിയുടെ തന്നെ ഉത്തരവുകൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിഗണിച്ചു. ക്ഷേത്ര പരിസരത്ത് മറ്റ് ആരാധനയല്ലാതെ മറ്റ് കാര്യങ്ങൾക്കായി വിട്ടു നൽകാനാവില്ല, ക്ഷേത്ര പരിസരം വിട്ടു നൽകാനാവില്ല എന്ന ഉത്തരവ് ഉത്തരവാണ് ഹൈക്കോടതി ഇതിന് ആധാരമായി പരിഗണിക്കുകയും ചെയ്തത്. നേരത്തെ ഹർജിക്കാർ ഉന്നയിച്ച വാദവും അത് തന്നെയായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവനുസരിച്ച് ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ടതോ അത് അതിൻ്റെ അനുബന്ധ പരിപാടികളോ അല്ലാതെ മറ്റൊരു പരിപാടികൾക്കും അനുമതി നൽകാനാവില്ല എന്ന കാര്യമാണ് ഹർജിക്കാരും ഉന്നയിച്ചത്. ഈ വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ഇത് ക്ഷേത്ര ആരാധനയെ ബാധിക്കില്ല, ഇളം മതിലിന് പുറത്താണ്, അതായത് ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്താണ് എന്നായിരുന്നു സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചത്. ജില്ലാ കളക്ടറുടെ നോഡൽ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടും ഈ രീതിയിലായിരുന്നു. ഇതിന്റെ വിശദമായ രൂപരേഖയും സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പക്ഷേ ഇക്കാര്യം അംഗീകരിക്കാനാകില്ല. കാരണം ആരാധന അടക്കമുള്ള കാര്യങ്ങളെ ബാധിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ ദേവസ്വം ബോർഡ് അനുമതി നൽകിയ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് റദ്ദാക്കിയത്. അതുകൊണ്ട് തന്നെ ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്താൻ അനുമതിയില്ല.
സർക്കാരിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ്. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്താണ് നവകേരള സദസ്സ് നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇത് ഈ തീരുമാനത്തിനെതിരെയാണ് ഈ ദേവസ്വം ബോർഡിന്റെ അനുമതി റദ്ദാക്കുകയാണ് ഹൈക്കോടതി. വിവരങ്ങളാണ് ശ്യാം ദേവരാജ് നൽകിയത്.